അതാത് പ്രദേശത്തെ സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത് ആ പ്രദേശത്തുള്ള ജനങ്ങളാണ്. മാലിന്യമുക്ത വിദ്യാലയം എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. ശക്തമായ വേനൽമഴ സൃഷ്ടിച്ച പ്രയാസങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. എന്നാൽ മഹാപ്രളയത്തെ വരെ അതിജീവിച്ച മലയാളികൾ ഇതെല്ലാം തരണം ചെയ്ത് വിദ്യാലയങ്ങൾ കുട്ടികൾക്കായി സജ്ജമാക്കുന്ന വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. പാഠപുസ്തകങ്ങളും യൂണിഫോമും എല്ലാ സമയബന്ധമായി തന്നെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. എങ്കിലും ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ വിദ്യാലയ പാഠപുസ്തകവും എല്ലാം എല്ലാ വിദ്യാലയങ്ങളിലും എത്തിച്ചേരും. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും അവകാശപ്പെടാനില്ലാത്ത മുന്നൊരുക്കങ്ങളാണ് നാം പൂർത്തീകരിച്ചിരിക്കുന്നത്. സമൂഹമാകെ ആഘോഷ ആഘോഷമാക്കുന്ന പ്രവേശനോത്സവം കേരളത്തിന് മാത്രം അവകാശപ്പെടുന്ന സ്വകാര്യ അഹങ്കാരമാണ്. ജൂൺ മാസം മൂന്നിന് എറണാകുളം ജില്ലയിലെ എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഉത്സവലഹരിയിൽ നടക്കുന്ന വിദ്യാലയാഘോഷത്തിൽ സമസ്ത ജനവിഭാഗങ്ങളും പങ്കെടുക്കും. ഈ പ്രവർത്തനങ്ങൾക്കാകെ പൊതുസമൂഹത്തിന്റെ പിന്തുണ ആവശ്യമാണ്. ആ പിന്തുണ ചോദിച്ചുകൊണ്ട് ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഇന്ന് ഇന്ന് മുതൽ സ്കൂൾ തുറക്കുന്നവരെ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളെയും സ്കൂളിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടി സജ്ജമായിരിക്കുന്നു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. പാഠപുസ്തകം എത്തിക്കുക, യൂണിഫോം എത്തിക്കുക, സ്കൂൾ സജ്ജമാക്കുക, പരീക്ഷ റിസൾട്ട് പറയുക, റിസൾട്ടിന് ശേഷം ഉപരിപഠനത്തിനുള്ള സൗകര്യം ഒരുക്കുക, അങ്ങനെ എല്ലാം എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അധ്യാപകരുടെ സ്ഥലം മാറ്റം ചില കോടതികളുടെ ഇടപെടൽ മൂലം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കാണാത്ത രൂപത്തിലുള്ള ഉത്സവമാണ്, ആവേശമാണ് കേരളത്തിലെ സ്കൂൾ തുറക്കുമ്പോൾ സമസ്ത ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ നടക്കുന്ന ഈ ശുചീകരണ പരിപാടികളോടുകൂടി നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളും കുട്ടികളെ വരവേൽക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയാണ്. അതുപോലെ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം, ഈ രണ്ട് മുദ്രാവാക്യങ്ങളും ക്യാമ്പസുകളിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. ഈ ശുചീകരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ആ, സ്കൂളുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനു വേണ്ടി വളരെ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. ബഹുമാന്യനായ മന്ത്രി സംസ്ഥാന അടിസ്ഥാനത്തിൽ വിളിച്ചിട്ടുള്ള യോഗത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അത്തരത്തിലൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഇത്തവണ എല്ലാ തവണത്തെയും പോലെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ആ, നമ്മുടെ പല എൻ ജി ഒ യൂണിയൻ അടക്കമുള്ള എല്ലാ യൂണിയനും, അതുപോലെ തന്നെ വർഗബഹുജന സംഘടനകൾ, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, സ്കൂളിലെ വിദ്യാർത്ഥികളുടെ തന്നെ പല ആ, നേതൃത്വത്തിലുള്ള എല്ലാവരും ചേർന്നുകൊണ്ടാണ്, അധ്യാപകരുടെ സംഘടനകൾ എല്ലാവരും ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇത്തവണയും ശുചീകരണ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്. അതിലെല്ലാവരുടെയും പിന്തുണ, പങ്കാളിത്തം ഉറപ്പുവരുത്തിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം നഗരസഭ, തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ എല്ലാ സ്കൂളുകളും ആ, ശുചീകരിക്കുന്നതിനു വേണ്ടി, അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനു വേണ്ടി ആ, സജ്ജമായി എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
മാലിന്യമുക്ത കേരളം, ശുചിത്വ കേരളം എന്ന ഭാ എന്നതിന്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങൾ തുറക്കുന്നതോടൊപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസം മുന്നേ തന്നെ തുടങ്ങിയ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, സ്കൂളുകളിൽ ഏത് ഏതൊരു കുട്ടിയും വളരുമ്പോൾ ഏറ്റവും അത്യാവശ്യം ശുചിത്വമാണ്. അതിന്റെ ഭാഗമായി സ്കൂൾ തുറക്കുന്നതിന് മുന്നേ തന്നെ ശുചിത്വം ഏഹ്, നടപ്പാക്കുക എല്ലാവരുടെ പങ്കാളിത്തത്തോടുകൂടി. അതുപോലെ തന്നെ ബഹുമാനിയായിട്ടുള്ള മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു അപകടം എന്ന് പറയുന്നത് ലഹരിയാണ്. ലഹരിമുക്ത കേരളത്തിന് വേണ്ടിയും കൂടി ഈ എല്ലാ നാട്ടുകാരും ഒന്നിച്ച് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് ഭാവി തലമുറയെ സംരക്ഷിക്കുവാനായി ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.